ആധാരം എഴുതുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം ഉം ഉം.
അവർ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ആധാരം എഴുതുള്ളൂ. അപ്പോൾ അതെന്തായിരിക്കാൻ കാരണം? രാധിക ഇവിടെ ഇരിക്കുന്ന രാധികയ്ക്ക് അറിയാം, അരമണിക്കൂർ മുകളിലൊന്നും വാദിക്കാൻ പറ്റില്ല ഹൈക്കോടതിക്കകത്ത് കയറി. പുള്ളി പറഞ്ഞത് പച്ച മലയാളത്തിലാണ്. അതായത് ജഡ്ജിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കാൻ പറഞ്ഞു.
ആണ്.
ലോകത്തുള്ള എല്ലാ കോടതിയിലും ഇംഗ്ലീഷാണോ?
അല്ല, ജില്ലാ കോടതി വരെ അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, നമ്മൾ
കാലഘട്ടങ്ങളായിട്ട് ഈ കൊളോണിയൽ സിസ്റ്റത്തിൽ ഉണ്ടായൊരു, I mean developed ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ മാത്രമല്ല,
എത്രയോ ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ നല്ല കാര്യമാണ്.
എത്രയുണ്ട്. അതാണ്, അതും കൂടി പറയണം. അല്ല പറയൂ, ഒരു പ്രശ്നം പറയൂ.
അല്ല, നല്ല കാര്യമാണ്, കുഴപ്പം
അല്ല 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 അല്ല, അങ്ങനെയല്ല, അങ്ങനെ സംസാരിക്കില്ലേ, അത് പറയൂ. എന്താ പ്രശ്നം? ഡിഗ്രി പ്രശ്നം മലയാളത്തിലാക്കിയാൽ എന്താ സംഭവിക്കുക?
മലയാളത്തെ മലയാളി മറക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പിന്നെ
ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു കംഫേർട്ട് കൊണ്ടാണോ മറന്നു പോകുന്നത്, അതോ ഈ പറഞ്ഞതുപോലെ ഒരു വെസ്റ്റേണൈസേഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ അല്ലെങ്കിൽ മറ്റ് ഭാഷയോടുള്ള ഒരു അമിതമായ എന്താ പറയുന്നത്, എന്തോ അതാണ് ഹയ്യർ എന്നൊരു തോന്നലാണോ?
അല്ല, ഇപ്പം നമ്മൾ മലയാളികളെല്ലാവരും നമുക്ക് കൃത്യമായി മലയാളം പറയാൻ അറിയാം, പക്ഷെ പറയില്ല. അതായത് ഇംഗ്ലീഷ് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഒരു പ്രിവിലേജും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു അറിവ്, എൻ്റെ അറിവിൻ്റെ ഒരു അളവ് ഇത്രത്തോളം ഉണ്ടെന്ന് പറയിക്കാൻ വേണ്ടി പറയുന്ന പല കാര്യങ്ങളും നമുക്ക് പല കാര്യങ്ങളും മലയാളത്തിൽ സംസാരിക്കാം. ഇപ്പം നോർമൽ രീതിയിൽ നമ്മളത് പറയില്ല. ഇത് പണ്ടേ മുതൽ നമ്മൾ കാണുന്നൊരു സാധനമല്ലേ. ഇതിപ്പോൾ ഇപ്പൊന്നുമല്ല, പഴയ സിനിമകളിൽ ഈ സാധനമുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും പച്ച മലയാളത്തിൽ സംസാരിക്കുന്ന ആളുകളാണ്, സംസാരിക്കില്ല. അതൊരു പക്ഷേ പ്രൊഫഷണലി ആവാം, അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാവാം, അല്ലെങ്കിൽ ഇപ്പോൾ മെയിനായിട്ട് കോടതികളിൽ ചെല്ലുമ്പോൾ ഈ സാധനം നമുക്ക് ഒട്ടും കാണാൻ പറ്റില്ല. ഞാനൊരു അനുഭവം കൂടി പറയാം. ഒരു 2-3 മാസം മുൻപ് നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു ഒരു വ്യക്തിയുടെ. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പുള്ളി 2-3 കേസൊക്കെ കൊടുത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ്. പുള്ളി ഹൈക്കോടതിയിൽ വാദിക്കാൻ വേണ്ടി സ്വയമായിട്ട് വാദിക്കാൻ വേണ്ടി കയറി ചെന്നു. വാദിച്ചു അരമണിക്കൂറിന് മുകളിൽ. ഇപ്പോൾ രാധിക ഇവിടെ ഇരിക്കുന്ന രാധികയ്ക്ക് അറിയാം, അരമണിക്കൂറിന് മുകളിലൊന്നും വാദിക്കാൻ പറ്റില്ല ഹൈക്കോടതിക്കകത്ത് കയറി. പുള്ളി പറഞ്ഞത് പച്ച മലയാളത്തിലാണ്. അതായത് ജഡ്ജിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്ത് പെട്ടുപോയി. വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു, ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് 5ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ സംസാരിക്കുന്നത് മുഴുവനും മലയാളത്തിൽ വേണം സംസാരിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പുള്ളിയോടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കൊന്നും മിണ്ടാനില്ല, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല ഇംഗ്ലീഷിൽ. അപ്പോൾ ഈ ഒരു സാധാരണക്കാരൻ്റെ ഒരു വ്യൂ പോയിന്റ് അപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇതേ സാധനം തന്നെ എല്ലായിടത്തും സംഭവിക്കുന്നില്ലേ? ആക്ച്വലി എന്താണ് ഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാവണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിക്കേഷൻ ഉള്ളത്. പക്ഷേ ചില ഭാഷകൾക്ക് എന്തോ വലിയൊരു പ്രിവിലേജ് ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കാം. അത് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ഭാഷയോട് കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വന്ന, അല്ലെങ്കിൽ നമ്മൾ വളർന്ന ആ ഒരു ഭാഷയോട് നമുക്കില്ലാത്തൊരു സ്നേഹമോ അല്ലെങ്കിൽ ആത്മാർത്ഥ കുറവായിട്ട് അത് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇല്ല. ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ കാലം മാറിപ്പോയി. പണ്ട് മലയാളം മാത്രമല്ല, പണ്ട് മലയാളം മീഡിയത്തിൽ കുട്ടികൾ പഠിച്ച് ഒരു ഇത് വന്നാലും അതൊരു ഡിസ്ക്രിമിനേഷൻ ആയിരുന്നില്ല. ഇന്ന് ഇംഗ്ലീഷ് കുട്ടികൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ സമൂഹം തന്നെ മൊത്തത്തിൽ മാറിപ്പോയി. പിന്നെ ചില ഏരിയാസ്, അതായത് ചില പ്രൊഫഷണൽ സ്പേസിൽ ഈ പറയുന്ന പോലെ കോടതികൾ, ഡോക്ടർമാരുടെ ഇത്, അവിടെയൊക്കെ ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതേ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ. കാരണം നമ്മുടെ കോർട്ട് ഒരു ബ്രിട്ടീഷ് സിസ്റ്റത്തിലുള്ളൊരു കോർട്ടാണ്. അപ്പം നമുക്ക് അവിടെ കൊണ്ടുപോയി എത്ര മലയാളം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാലും അതിന് പരിധിയുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ കോടതിയിൽ അത്തരത്തിലേക്കുള്ളൊരു വൈകാരികമായൊരു ഭാഷാ സ്നേഹം എന്നതിനേക്കാൾ ഉപരി നമ്മൾ കുറച്ചുകൂടി നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ നമ്മുടെ സിസ്റ്റത്തിൽ കുറേ കൂടി മലയാള വാക്കുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നല്ലാണ്ട്.
ഇപ്പം അത് പറയുമ്പോഴേ ഒരു കാര്യമുണ്ട്. ഇപ്പം വിദ്യുത് ശക്തി ഗമനാഗമന നിയന്ത്രണ യന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ സ്വിച്ചിനെയാണ് പറയുന്നത്.
ആ വൈദ്യുതി ബോർഡ്.
പക്ഷേ ഇപ്പം അത് പറയാൻ ഒരു ഒരു അതൊരു പ്രോപ്പർ മലയാളമാണ്. അതിൻ്റെ കറക്റ്റ് ആ സ്വിച്ച് കൊണ്ട് വരുന്ന അതിൻ്റെ പ്രോസസ്സിനെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വേർഡാണ്. പക്ഷേ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. പക്ഷേ അതേസമയത്ത് തമിഴ് ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ തമിഴിൽ ഇപ്പോഴും ഈ ലാംഗ്വേജിനെ റെനോവേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് മൊബൈൽ ഫോണിന് നമ്മളിവിടെ പറയുന്ന മൊബൈൽ ഫോണെന്ന് തന്നെയാണ്.
അതെ, അതവരുടെ ആ
പക്ഷേ അവിടെ പറയുന്ന കൈപേസി എന്നാണ്.
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തമിഴ് ഭാഷയിൽ കൃത്യമായി എല്ലാ വാക്കുകൾക്കും അവരുടെ തമിഴിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇംഗ്ലീഷിൽ.
അല്ല, അതാ പറഞ്ഞത്, അതവർ റെനോവേറ്റ് ചെയ്യുന്നുണ്ട്.
ഒന്ന്.
അതവർ
രണ്ട്, റെനോവേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട്, അവരുടെ മീഡിയ ബുള്ളറ്റ്സ് ഒക്കെ കണ്ടറിയാം, എല്ലാം ഒരു വാക്ക് പോലും ഇംഗ്ലീഷ് വരില്ല. അത്രയ്ക്കും പിൻ പോയിന്റഡ് ആയിട്ട് അവരതിനെ പഠിച്ച്. അപ്പം നമുക്ക് ഇത്തരത്തിലൊരു സിസ്റ്റം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റിനോവേറ്റ് ചെയ്യുന്നൊരു പരിപാടി കൊണ്ടുവന്നാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നല്ലാണ്ട് ചില പ്രൊഫഷണൽ ഏരിയാസിൽ നമ്മൾ മലയാളീകരിച്ചത് കൊണ്ട് കാര്യമില്ല. കാരണം ആ സ്പേസ് ഇൻബിൽഡായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിനായിട്ട് സെറ്റാണ്.
അല്ല, വേറെ കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചു. ഇത്രയും നേരം സംസാരിച്ചതിനകത്ത് നമ്മൾ പോലും ഇംഗ്ലീഷ് വേർഡുകൾ ആഡ് ചെയ്യുന്നുണ്ട്.
ഇഷ്ടം
ഇപ്പം ഇല്ല, ഇംഗ്ലീഷ് എന്നേ പറയുന്നുള്ളൂ, നമ്മൾ പ്രൊഫഷണലി എന്ന് പറയുന്നുള്ളൂ.
നമ്മൾ പോലും ആംഗലേയെന്ന് പറയുന്നില്ല.
മനസ്സിലായോ? അപ്പം ഹോസ്പിറ്റലിനെ പറയുന്നുള്ളൂ, ആശുപത്രി എന്ന് പറയുന്നില്ല. കാരണം എന്താ, നമ്മുടെ മൈൻഡിലും ഈ സാധനം ഇംപ്രിൻറ്റഡാണ്. കാരണം പെട്ടെന്ന് ഇപ്പം ഒരാൾ സംസാരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അയാൾ പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് പറയുകയാണെങ്കിൽ ആ കറക്റ്റ് വേർഡ് സ്ക്രിപ്റ്റ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താണോ അതനുസരിച്ച് പറയാൻ പറ്റും. അതല്ലാതെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അത് നമ്മൾ പ്ലാനാണ് ചെയ്യുന്നത്, എന്താണ് സംസാരിക്കേണ്ടതെന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എപ്പോഴും ഈ പറയുന്ന നമ്മുടെ വാക്യങ്ങളല്ലെങ്കിൽ അക്ഷരങ്ങൾ പ്ലാൻ ചെയ്തത് ഏറ്റവും ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ ഈ കമ്മ്യൂണിക്കേറ്റ് എന്ന വേർഡിന് പകരം എനിക്ക് വേറൊരു വാക്ക് ചിലപ്പോൾ എനിക്ക് കിട്ടത്തില്ല. പെട്ടെന്ന് കിട്ടുന്ന വേർഡ് കമ്മ്യൂണിക്കേറ്റ് ആയിരിക്കും. മനസ്സിലായോ? നമ്മളിപ്പം എക്സാം എഴുതുക, പരീക്ഷ എഴുതുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ കാണാൻ പഠിച്ചിട്ടുള്ള സാധനം അതേപോലെ എഴുതി വെക്കുകയാണ്. അതിനകത്ത് ഒരു വേർഡ് കഴിഞ്ഞിട്ട് അടുത്ത വേർഡ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആ പഠിച്ചു വെച്ച മൊത്തം മറന്നു പോകും. അപ്പോൾ ഇത് ഒരു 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 രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ആ രൂപകൽപ്പന എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് എഴുതി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പക്ഷേ അത് നമ്മുടെ
എന്താ പറയുമോ, ഇപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ രാധിക പറഞ്ഞ പോലെ ഈ പ്രൊഫഷണൽ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മുടെ പരിമിതികളാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ അങ്ങനെയല്ലല്ലോ.
അങ്ങനെ പരിമിതിയായിട്ടെന്നല്ല, അല്ല പരിമിതിയായിട്ടല്ല, ഈ ഒരു അല്ല പരിമിതിയല്ല, ഈ ഒരു സിസ്റ്റം.
അല്ല,
ഇപ്പോൾ ഒരു കോടതി, ഇപ്പോൾ നമുക്കിവിടെ ജില്ലാ കോടതി വരെ മലയാളമാണ്.
ലോകത്തുള്ള എല്ലാ കോടതിയിലും ഇംഗ്ലീഷാണോ?
അല്ല, ജില്ലാ കോടതി വരെ അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, ജില്ലാ കോടതി വരെ കൃത്യമായി മലയാളത്തിൽ തന്നെയാണ്.
അല്ല, നമ്മൾ
പക്ഷെ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബ്രിട്ടീഷ് കോർട്ടിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ഇപ്പോഴും ഗൗണും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്, റോബൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ സിസ്റ്റത്തിന്റെ ക്രിയേഷനിലെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. അവിടെ നമ്മൾ എത്രയായിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ട് ആ സിസ്റ്റം
അതാണ്, അത് മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്നാ പറയുന്നേ. അത് അങ്ങനെ അതാ ഇല്ലില്ല, സുപ്രഭാതം എത്ര ഇതെങ്ങനെ സുപ്രഭാതം വന്ന് ഇത്ര നീണ്ട വർഷം
മാറ്റാനൊരു സുപ്രഭാതത്തിൽ വന്ന് റോബിന് അല്ല, നമ്മളിപ്പോൾ മലയാളം കൊണ്ടുവരണം. അല്ല, ഇവിടെ പറയട്ടെ, അവിടെ മലയാളത്തെ അഡ്മിറ്റ് ചെയ്യാണ്ടിരിക്കുന്നില്ല. അവിടെ ഇപ്പോൾ ഒരാൾ മലയാളത്തെ എത്രയോ ഇവിടെ എത്രയോ കോടതികളിൽ മലയാളമാണ്.
ഒരു സാധാരണക്കാരന് കയറി മനസ്സിലാവുന്ന രീതിയാണോ?
ഏറ്റവും പ്രഗത്ഭനായ ഒരു ജഡ്ജായിരുന്നു തോട്ടത്തിൽ രാധാകൃഷ്ണൻ. അദ്ദേഹം പോലും വളരെ സിമ്പിളായിട്ട് മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ നടത്തിയിട്ടുണ്ട്.
ഓക്കെ ജുബി, ലോ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തെ പറ്റി സംസാരിക്കുന്നത്, ബാക്കിയുള്ള രാജ്യങ്ങളിൽ എന്താ? അവിടെ ഡോക്ടർ MBBS law എല്ലാം അവരുടെ ലാംഗ്വേജിലാണ്. അവിടെ ഇംഗ്ലീഷില്ല. മനസ്സിലായി? അവർക്ക് അവരോട് അത് സ്നേഹമുണ്ട്, നമുക്കതിൻ്റെ ആവശ്യമില്ല.
അത് സ്നേഹമില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്തതുകൊണ്ടല്ല, ഇത് നമ്മുടെ ഒന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല.
പിന്നെന്തുകൊണ്ടായിരിക്കും?
രണ്ട്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹൈലി കൊളോണിയൽ റൂളിൻ്റെ കീഴിൽ കുറേ വർഷം, അതും ഒരു രാജ്യത്തിൻ്റെ കീഴിൽ മാത്രമായിരുന്നില്ല, പോർച്ചുഗീസ്, ഡച്ചുകാർ, ഇവരുടെയൊക്കെ കീഴിൽ കാലഘട്ടങ്ങളായിട്ട് ഈ കൊളോണിയൽ സിസ്റ്റത്തിൽ ഉണ്ടായൊരു I mean developed ആയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ.
ഹിന്ദി മാത്രമല്ല, ആ എത്രയുണ്ട്, അതാണ്, അതും കൂടി പറയണം.
എത്രയോ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ പിന്നെ ഒന്ന് ഒരു കാര്യം അത്, പിന്നെ എത്രയോ ഭാഷകളുണ്ട് ഇവിടെ. എല്ലാ സ്റ്റേറ്റിലും ആ ഭാഷ തന്നെ നമ്മൾ ദേശീയവൽക്കരണം പോലെ കൊണ്ടുവരണം എന്ന് വിചാരിച്ചാലും അതൊരു ഇപ്പൊ കർണാടകയിൽ നടക്കുന്ന
എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ അവർ കുറച്ചുകൂടിയും അത് കൊടുക്കുന്നുണ്ട്.
ഈ ഞാൻ പറഞ്ഞില്ല, ഇപ്പം തമിഴിൽ വരെ ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ടേംസ് കാര്യങ്ങൾ. തമിഴിൽ ഒരു സിനിമയുടെ ടൈറ്റിലിനകത്ത് ഇംഗ്ലീഷ് ആണെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു ഇതുണ്ടായിരുന്നു കുറച്ച് നാളും കുറേ നാൾ മുമ്പ്.
ഇത് കർണാടകയിൽ പോയ ബോർഡ് കാണാൻ പറ്റൂലല്ലോ, ബസ്സിന്റെ ബോർഡില്ലല്ലോ.
ഇല്ല,
ഇല്ല,
അപ്പം നമ്മൾ ഈ പറയുന്നത് നമ്മൾ ഇന്ത്യ കൊളോണിയൽ സംസ്കാരം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവിടെ അതില്ല, അവരത് ചെയ്യുന്നില്ല.
അല്ല അല്ല അല്ല, നമ്മുടെ പ്രോസസ്സിനകത്ത് നമ്മൾ ഈ തമിഴ്നാട്ടിലോ കർണാടകയിലോ പോയി കഴിഞ്ഞാൽ എല്ലാം നമ്പറാണ്.
മനസ്സിലായോ? നമുക്കൊരു ബസ്സിന്റെ ബോർഡ് പോലും വായിക്കാൻ പറ്റില്ല നമുക്ക് കർണാടകയിൽ പോയ.
കാരണം അവർ വെളിയിൽ നിന്ന് വരുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ
അതെ,
അതെ അതെ, ബസ്സിന്റെ നമ്പർ ട്രാക്ക് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
പെട്ടെന്ന് കണക്ട് ആവുന്ന ബസ് നമ്പറാണ്. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തമിഴ്, പക്ഷേ അത് നമുക്ക് വായിക്കാൻ പറ്റാത്ത നമ്മളെല്ലാം ഈസി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്പറാക്കും. ഈ നമ്പറിലിടയ്ക്ക് നോട്ട് ചെയ്യുന്നു. പക്ഷേ അതിനൊരു ഒരു ഒരു സ്റ്റാർട്ട് അവർ ചെയ്യുന്നുണ്ട്, നമ്മളത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ആ ചെയ്യാത്ത നമ്മളിൽ നമ്മളെല്ലാവരും ഉണ്ട്.
അതും വേറെ കാര്യമുണ്ട്.
അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ പറയട്ടെ, ഒരു സ്റ്റേറ്റിൽ അവരുടെ റീജിയണൽ ലാംഗ്വേജ് എത്ര തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോഴും വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം കർണാടകയിൽ അതിൻ്റെ ഒരു ഭയങ്കര അതിപ്രസരമാണ് നമ്മൾ കാണുന്നത്. കാരണം ഒന്ന് കന്നഡിഗാസിന് ജോലി, അതായത് ഇത്ര ശതമാനം റിസർവേഷൻ, എംപ്ലോയ്മെൻറ്റ് റിസർവേഷൻ അവർ ആക്ട് കൊണ്ടുവരുന്നു, സ്റ്റേറ്റ് ബില്ല് കൊണ്ടുവരുന്നു. അതൊക്കെ എത്രത്തോളം അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. ഇതേ പ്രശ്നമാണ് നമ്മൾ ഭാഷയെ കേന്ദ്രീകരിച്ചുള്ളൊരു വഴക്കാണ് നമ്മൾ ശ്രീലങ്കയിൽ പോലും കണ്ടിട്ടുള്ളത്. സോ നമുക്കിത് ഒരു ഹൈ എക്സ്ട്രീം ആയിട്ടുള്ളൊരു വികാരമായിട്ട് പോവാൻ വേണ്ട, എന്നാൽ തീരെ നമ്മുടെ ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും വേണ്ട. ഒരു ബേസിക് ഒരു ബാലൻസിൽ പോകുന്നതായിരിക്കും നല്ലത്.
അല്ല, നിലവിലിപ്പോൾ ബാലൻസ് ഇല്ല.
അല്ല,
നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും ബാലൻസ് ഇല്ല. അതായത് അത് വേണമെങ്കിൽ ഓക്കെ. അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാള ഭാഷ എന്ന് പറയുന്നത് ലേശം വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. അല്ലാതെ ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇപ്പോൾ എവിടെ പോയാലും നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മളാണെങ്കിൽ പോലും നമ്മളെവിടെ മലയാളത്തിനെ സ്നേഹിക്കുന്നത്, നമ്മളെവിടെ ഇത് പറയുന്നില്ല, നമ്മുടെ ബോർഡുകളില്ല.
നമ്മളാരാ കേരളത്തെ സ്നേഹിക്കുന്നത്? ഇപ്പൊ യങ്സ്റ്റേഴ്സ് ആയാലും ഇത് മലയാളം സംസാരിക്കുന്ന യങ്സ്റ്റേഴ്സ് ഒക്കെ എവിടെയാണുള്ളത്? അവരൊക്കെ വെളിനാട്ടിലും പുറത്തുള്ള രാജ്യങ്ങളിലും വേറെ സ്റ്റേറ്റിലൊക്കെയാണ്.
അതാണ് ഇപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറയുന്ന വേർഡ് നമ്മളിപ്പോൾ നമുക്ക് അടിച്ചേൽപ്പിച്ച ഒരു സാധനമാണെങ്കിൽ പോലും അത് അതിൻ്റെ ഉള്ളിലൊരു അജണ്ടയുണ്ടല്ലോ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയ്ക്ക് അവർ ഉദ്ദേശിച്ച ഒരു അജണ്ട നിലവിൽ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. അതേ അജണ്ട തന്നെയാണ് ഡോളർ എന്ന് പറയുന്ന കാര്യത്തിലും അവർ നടപ്പാക്കി. അതായത് മറ്റുള്ള ഭാഷകളെ എല്ലാം അടിച്ച് ഒതുക്കി കളയാം. അതായത് ഈ ഇംഗ്ലീഷ് എന്ന ഭാഷയിൽ ഇപ്പോൾ ഉപയോഗം ചിന്തിച്ച് നോക്കിയേ, MBBS ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ അവരുടെ ഭാഷകളിലാണ് ലോയർ അഡ്വക്കേറ്റ് പഠിക്കുന്നത്. ബാക്കി എല്ലാ കോഴ്സുകളും അവിടെ അവരുടെ ഭാഷകളിലാണ് അവർ പഠിക്കുന്നത്. നമുക്കത് പറ്റൂല. നമുക്കത് പറ്റാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും?
അങ്ങനെ പഠിക്കാത്തതൊന്നുമല്ല. നമ്മുടെ ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടില് അങ്ങനെയാണെങ്കിൽ ഡിഗ്രി പരീക്ഷ എഴുതുന്ന തൊട്ട് മലയാളത്തിലാക്കണം.
എന്താ പ്രശ്നം അങ്ങനെ ആക്കിയത്? എന്താ പ്രശ്നം പറ. അല്ല പറയൂ, ഒരു പ്രശ്നം പറയൂ.
നല്ല കാര്യ അല്ല, നല്ല കാര്യമാണ്, കുഴപ്പം
അല്ല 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 അല്ല, അങ്ങനെയല്ല, അങ്ങനെ സംസാരിക്കില്ലേ, അത് പറയൂ. എന്താ പ്രശ്നം? ഡിഗ്രി പ്രശ്നം മലയാളത്തിലാക്കിയാൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല.
അല്ല, ഒന്നും സംഭവിക്കായൊന്നുമില്ല.
ഉം.
നല്ല കാര്യമാണ്.
ഉം.
പിന്നെ ഏതൊരു ഒരു വിദ്യാഭ്യാസ തലത്തിൽ ഒരു ഭാഷ നിർബന്ധമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഇത് നാളെ അവര്
ഉം. ഉം. ഇപ്പം ഇംഗ്ലീഷ് ഇംപ്ലിമെന്റ് ചെയ്തത് നിർബന്ധമായിട്ടല്ലേ?
അല്ല, ഇംഗ്ലീഷ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിൽ സാധ്യതയിലേക്ക് പോകണമെങ്കിൽ ഇംഗ്ലീഷ് പോലത്തെ ഒരു ലാംഗ്വേജിന് അതിന് കൂടുതൽ അവർക്ക് തൊഴിൽ രീതിയിലേക്ക് പോകുമ്പോൾ അവർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ട്.
ആ ആ
അപ്പോൾ ഡിഗ്രി മുതൽ നിർബന്ധമായിട്ടും കുട്ടികൾ പരീക്ഷ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ചുകൂടി അവർക്ക് പഠിക്കാനും അതിലവർക്ക് ഒരു പ്രാവീണ്യം കൂടാൻ സാധ്യതയുണ്ട്.
ഇപ്പം ഈ പറഞ്ഞ പോലെ സെൽഫ് ചില ഇപ്പം ഒരു ഉണ്ട്.
സെലക്റ്റഡായ രാജ്യങ്ങളിൽ മാത്രം, അതാണ് പ്രശ്നം.
ഇപ്പം നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയുന്നാൽ, പൊതുവെ ആൾക്കാരുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വെളി രാജ്യങ്ങളിൽ പോയാലേ ഒരു നീ സെറ്റിലാകൂ എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് എന്താണ്, അപ്പോൾ വെളി രാജ്യങ്ങളിൽ പോയി ഒന്ന് നിലനിൽക്കണമെങ്കിൽ ബേസിക് നോളജ് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ ഒരു നമ്മളെന്താ പറയുന്നത്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മളെ പറയുകയാണ്. പക്ഷേ എന്നാലും ആ സമയത്തും ഈ ഭരണഭാഷ മലയാളമാക്കിയെങ്കിൽ പോലും ആണ് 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 പക്ഷെ മലയാളം തന്നെയാണ്.
ഭരണഭാഷ ഇപ്പോഴും മലയാളമാണ്. ഇപ്പം നിങ്ങൾ കളക്ടറേറ്റിലൊക്കെ ചെന്ന് നോക്കിക്കോളൂ, അവിടെയൊക്കെ ഭരണഭാഷ മലയാളം. അതെ,
പക്ഷേ ഒരു കാര്യം പറയട്ടെ, അവിടെ ചെന്നിട്ട് ഒരു പരാതി എഴുതാൻ പോലും അറിയാത്ത മലയാളികളുണ്ട്.
അത് നമ്മൾ എഴുതുക, നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മളും
അതാണ് അത് നമ്മളീ
ജുബി,
ഇതൊരു കളക്റ്റീവ് അപ്രോച്ച് ആയിരിക്കണം ജുബിൻ.
പറയുന്ന കളക്റ്റീവ് അപ്രോച്ചാണ്.
അതായത് എല്ലാവരും ഇത് എല്ലാ സൈഡിൽ നിന്നും എല്ലാ സെക്ടറിൽ നിന്നും അങ്ങ് ഹെഡ് ടു ടോ വരെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയാലേ അല്ലെ വേണം മലയാള ഭാഷയുടെ ഒരു ഇനിയും ഇതിനൊരു എന്താ പറയുക അംഗീകാരം ഇതിന് കൂടുതൽ കിട്ടണം എന്നുള്ളൊരു കളക്റ്റീവ് അപ്രോച്ച് ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ.
ജുബി, ഇപ്പം നമ്മളിപ്പോൾ ഏത് ഭാഷയിൽ നമുക്ക് എന്ത് കാര്യവും പഠിക്കാം. ആ ഭാഷയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ തമിഴിൽ നമ്മൾ ഈ പറയുന്ന ഏതൊരു കോഴ്സ് പഠിക്കണതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതേ ബുദ്ധിമുട്ട് തന്നെ ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിലുണ്ട്. പിന്നെ കുറച്ചുകൂടി ഈസിയാണ്. അതായത് അറിയുന്നവർക്ക് ഇംഗ്ലീഷ് കുറച്ച് ഈസിയാണ്, അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറിയുന്നവർക്ക് അത് മാറ്റാൻ താല്പര്യമില്ല, കാരണം അവരുടെ കംഫർട്ട് സ്റ്റേജ് അതാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും അതൊരു കംഫർട്ട് സ്റ്റേജാണ്. ആക്ച്വലി എന്തിനാണ് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത്? അതായത് നമുക്ക് ഇവിടെ നിന്ന് മറ്റുള്ളവരോടും കുറച്ച് വൈഡാണ് ഈ ലാംഗ്വേജ്, അപ്പോൾ നമുക്ക് സംസാരിക്കാൻ കുറച്ച് എളുപ്പമാണ്. ഇതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമുക്ക് ഈ സാധനം മലയാളത്തിലാക്കിയാൽ എന്ത് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. അങ്ങനെയെങ്കിൽ അതായത് നമ്മൾ ഈ ഭാഷ എന്ന് പറയുന്ന സാധനം ആക്ച്വലി ശരിക്കും എന്താണ്? കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. അതായത് രണ്ട് വ്യക്തികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗം മാത്രമേ ഉള്ളൂ ഭാഷയ്ക്ക്. ശരിയാണല്ലോ?
ശരിയാണ്.
ലാംഗ്വേജ് അതിനപ്പുറത്തൊരു ഒന്നുമില്ല. ഈ പറയുന്ന പ്രിവിലേജുകളില്ല, ഒന്നുമില്ല. എല്ലാ ഭാഷയ്ക്കും അതിൻ്റേതായ വാല്യൂ ഉണ്ട്, അതിൻ്റേതായ, അതായത് ഇംഗ്ലീഷൊക്കെ എപ്പോഴാണ് വരുന്നത്? അതിന് മുന്നേ വരുന്ന ഭാഷകളുണ്ടല്ലോ. അപ്പോൾ അതിനെല്ലാം അടിച്ചമർത്തുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ആ ഒരു ഒരു അജണ്ടയാണ്.
പവർ.
ഇനി ആധാരം എഴുതുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ആധാരം എഴുതുള്ളൂ. അപ്പോൾ അതെന്തായിരിക്കാൻ കാരണം? അത് ഒരു ബിസിനസ്സും കൂടിയാണ്. അത് ആ എഴുതുന്ന കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവരുത്. അത് ആ ഒരു പർട്ടിക്കുലർ ആളുകൾക്ക് മാത്രമേ വായിക്കാവൂ. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ മെഡിസിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എല്ലാ അജണ്ടയുണ്ട്. ഈ അജണ്ട വെച്ചിട്ട് തന്നെയാണ് ഇത് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഭാഷയിലോട്ട് കൺവെർട്ട് ആയാൽ ഒരു പക്ഷേ കുറേ കോഴ്സുകളും കുറേ കാര്യങ്ങളും നമുക്കിവിടെ പിള്ളേർക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിനേക്കാളും ബെറ്റർ അവന് മലയാളത്തിലോട്ട് ആക്കുന്നതായിരിക്കും. പക്ഷെ ആ മലയാളത്തിലോട്ട് ആക്കാൻ ആർക്കൊക്കെ താല്പര്യമില്ല? അധ്യാപകർക്കും താല്പര്യമില്ല. നമ്മൾ ഈ മാതൃഭാഷ ഭരണഭാഷ എന്ന് നമുക്ക് ബോർഡ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.